ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതു എല്ലാവരോടും പറയുന്നുണ്ട്, എല്ലാവർക്കും അവിടെ ബഹളം കേട്ട് എല്ലാവരും പറയുമ്പോൾ എല്ലാവരുടെ കയ്യിലും ആ നോട്ടീസ് കൊടുക്കുമായിട്ട് ഇത് കണ്ടില്ലേ, ഇന്ന് മുതൽ എനിക്ക് ഭർത്താവിന്റെ കൂടെ കിടക്കാമെന്ന് പറയുമ്പോൾ അയ്യപ്പേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്റെ മക്കളെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അതിന് ഇതിനെ കോടതി ഉത്തരവിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഉണ്ട് അയ്യപ്പേട്ട എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം ഗീതു രേഖ ചേച്ചിയോട് പറയുന്നുണ്ട്, രേഖ ചേച്ചി ഭർത്തൃധർമ്മം പാലിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കോടതിയിൽ കൊടുക്കുക വരുണേട്ടനെ എതിരായിട്ട്, ഞാൻ വേണമെങ്കിൽ വാദിക്കാം, 2-3 വർഷമായിട്ട് ഭർത്തൃധർമ്മം പാലിക്കണമെന്ന് പറഞ്ഞാൽ മതി, പിന്നെ ഇതുപോലത്തെ ഒരു നോട്ടീസ് നമ്മുടെ രേഖ ചേച്ചിക്കും കിട്ടും എന്നൊക്കെ പറയുമ്പോൾ വരുൺ ആകെ ഞെട്ടുവാട്ടോ. അതിനുശേഷം നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ഇനി ഒരു വക്കീൽ നോട്ടീസ് കൂടി വാങ്ങിച്ചെടുക്കണം, നമ്മുടെ റൂമിലേക്ക് ആരും ഒളിഞ്ഞു നോക്കരുതെന്നുള്ള വക്കീൽ നോട്ടീസ്. ആ എങ്കിൽ അതിലാദ്യം കാഞ്ചനയുടെ പേരായിരിക്കും വരണതെന്ന് രേഖ പറയാണ്. എന്റെ പേരോ? ഏ രാമ, ഞാനൊന്നുമല്ല എന്നിങ്ങനെ പറയുവാട്ടോ. അത് നമ്മുടെ ഗീതു പറയട്ടെ, കാഞ്ചന മാത്രമല്ല വേറെ കുറേ പേരും കൂടി പെടും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഗീതു. അത് കേൾക്കണ രാധികാമ്മ പറയുന്നുണ്ട്, ദേ നിന്റെ ഈ നേട്ടം വലിയ നേട്ടമായിട്ട് നീ കരുതണ്ട, രണ്ടാമത് കോടതി കൂടുമ്പോൾ നിനക്ക് ഡൈവേഴ്സ് കിട്ടിയിരിക്കും, നീ ഈ വീട്ടിൽ നിന്ന് പുറത്താവുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാധികാമ്മ പോവാണ്. ആ സമയത്ത് ഗീതു പറയുന്നുണ്ട്, എന്താ വരുണേട്ടൻ പോകുന്നില്ലേ? അപ്പോൾ വരുൺ അതിന്റെ പുറകെ പോവാണ്. അതിനുശേഷം ഗീതു ടാറ്റാ ബൈ ബൈ, ഞാൻ ഭർത്താവിനോട് കിടന്നുറങ്ങട്ടെ, ടാറ്റാ ബൈ ബൈ, നാളെ കാണാവേ, വാ കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് റൂമൊക്കെ ഇങ്ങനെ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് അടക്കുമായിട്ട് എല്ലാവർക്കും നാണം വരുവാണ്. ഷോ ഈ ഗീതുവിന്റെ ഓരോ കാര്യങ്ങൾ എന്ന് രേഖ പറയുന്നുണ്ട്. അതിനുശേഷം ആ വക്കീൽ നോട്ടീസ് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. വാതിലടക്കുന്ന ഗീതു നോക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദ ഒരു മതിൽ പോലെ തലോണെടുത്ത് വെക്കുവാട്ടോ. ഏ ഇതെന്താ കാണിക്കണത്, ഇതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ഗീതു മാറ്റുവാണ്. എന്തുവായിട്ട് നീ കാണിക്കണത്, വെക്കടി തലോണ അവിടെ എന്ന് പറയുമ്പോൾ ദേ ഞാൻ ജഡ്ജിനെ വിളിച്ച് പറയുമേ അതിര് വെച്ചെന്ന് പറഞ്ഞിട്ട്. ആണോ നീ വിളിച്ച് പറയോ, നീ എന്നെ പേടിപ്പിക്കണ്ട, പോയി വിളിച്ച് പറയടി. ആഹാ എങ്കിൽ ഞാൻ ഇപ്പം തന്നെ വിളിക്കാം. ആ വിളിക്ക്, ഞാനും കൂടി പറയുന്നുണ്ട്, നീ വലിയ ഭാര്യധർമ്മം പാലിക്കണ്ടെന്നൊക്കെ പറയണ്ടല്ലോ, നീ എന്ത് ഭാര്യധർമ്മമാണ് പാലിക്കണത്, ഭാര്യധർമ്മം എന്ന് വെച്ചാൽ ഇത് മാത്രമാണോ എന്ന് പറയുമ്പോൾ ഗീതു ഒന്നും മിണ്ടുന്നില്ല. വേറൊരു കാര്യം കൂടിയുണ്ട്, അത് നീ പാലിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും അങ്ങനെയാണെങ്കിലേ ഞാനൊരു കാര്യം ചെയ്യാം, ഈ തലണെല്ലാം ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ വേണ്ടടി, നീ ആ ധർമ്മം കൂടി പാലിക്കേ, അപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗീതു പുതച്ചു മൂടി അങ്ങോട്ട് കിടക്കുവാട്ടോ തലോണയൊക്കെ വെച്ചിട്ട്. ആ സമയത്ത് ഗോവിന്ദും ഹോ എന്തായാലും സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദും കിടന്നുറങ്ങണം. പിന്നെ കാണിക്കണ പ്രിയേനെയാണ്. വിലാസിനി ഭദ്രൻ ഉറങ്ങിയ സമയത്ത് പ്രിയ അകത്തേക്ക് കയറുവാണ്. വിലാസിനി ഭദ്രൻ നല്ല ഉറക്കമാണ്. ഭദ്രൻ ഉറക്കത്തിൽ ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പത്മശ്രീ എനിക്ക് വേണം, പത്മശ്രീ പത്മശ്രീ എനിക്ക് താ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ എന്താണ് പ്രിയ ഫോൺ തപ്പുവാട്ടോ ഭദ്രന്റെ. അപ്പോൾ അവിടെ ഇവിടെ ഒന്നും കാണുന്നില്ല. പെട്ടെന്ന് നോക്കുമ്പോൾ തലേന്റെ അടിയിൽ കാണുന്നുണ്ട്. അതെടുത്തിട്ട് നമ്മുടെ പ്രിയ ഭദ്രൻ്റെ കൈ വെച്ചിട്ട് തന്നെ തുറക്കുവാണ്. എന്നിട്ട് ഗൂഗിൾ പേ ആണെന്ന് തോന്നണം, അതും തുറന്നിട്ട് പൈസ എന്തൊക്കെയോ ട്രാൻസ്ഫർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുക കേട്ടോ. ഹിസ്റ്ററിയും അതുപോലെ തന്നെ ബാങ്കിൻ്റെ മെസ്സേജ് എന്നതും എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു പോകാൻ പോകുമ്പോഴേക്കും ഭദ്രൻ കയ്യിൽ കയറി പിടിക്കുവാണ്. പത്മശ്രീ എനിക്ക് വേണം. ഓ, ഇയാളുടെ ഒരു പത്മശ്രീ തനിക്ക് കാണിച്ചു തരാടോ, സ്വന്തം മോളെയും പറ്റിച്ച് എൻ്റെ അമ്മേനെ പറ്റിച്ച് 50 ലക്ഷം മേടിച്ച് നാളെ രാവിലെ ആകുമ്പോൾ നോക്കിക്കോടോ. എൻ്റെ പ്രിയ അവിടെ നിന്ന് പോവാണ്. പിന്നെ കാണിക്കണ ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഗീതു കുളിച്ച് ഈറനോട് കൂടി ഗോവിന്ദൻ്റെ മുമ്പിലേക്ക് വരുവാണ്. അത് കാണുന്ന ഗോവിന്ദ് ജസ്റ്റ് ഒന്ന് ഞെട്ടി അമ്പരന്ന് അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ. ഗീതു പെട്ടെന്നൊരൊറ്റ തിരിയൽ തിരിയാണ്. ആ മുടി ഇങ്ങനെ അടിച്ചു കൊള്ളുന്നുണ്ട് ഗോവിന്ദൻ്റെ മുഖത്തേക്ക്. എന്തിനാ നിങ്ങളെൻ്റെ പുറകെ നിൽക്കണത് എന്ന് പറയുമ്പോഴേക്കും ഞാൻ എഴുന്നേറ്റ് വന്നതാ എന്ന് പറയുമ്പോൾ, ആഹാ എഴുന്നേറ്റ് വന്നതോ, ഞാൻ ഈ സമയത്ത് കുളിച്ച് എഴുന്നേറ്റ് കുളിക്കുമെന്നൊക്കെ നിങ്ങൾക്കറിയാലോ എന്ന് പറയുമ്പോൾ ഗോവിന്ദൊന്നും മിണ്ടുന്നില്ല. അതിനുശേഷം ഗീതു പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, എൻ്റെ കുളിസീനും എൻ്റെ ഈറനോട് ഈ നിപ്പും കാണുമ്പോൾ നിങ്ങൾ മനഃപൂർവ്വം നിന്നതല്ലേ മനുഷ്യ എന്ന് പറയുമ്പോൾ, ദേ ഗീതു നീ വെറുതെ എന്നെ അനാവശ്യം പറയരുത്, നീ എന്നെ പ്രലോഭിക്കാൻ വേണ്ടിയിട്ട് പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതല്ലേ എന്ന് പറയുമ്പോൾ എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് മനസ്സിലായി ഗോവിന്ദേട്ടനെ എന്നെ ഈ കാഴ്ച കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലേ, അതുകൊണ്ട് എഴുന്നേറ്റതല്ലേ എന്നൊക്കെ പറയുവാണ്. ഓ ഇവളെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദ് തിരിയുമ്പോഴേക്കും ഗീതു അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ശേഷം ഗീതു റെഡിയാവാണ്. റെഡിയാവുന്ന സമയത്ത് ആ പ്രതിബിംബം പിന്നെയും ഗീതുവിൻ്റെ മുമ്പിലേക്ക് വരുവാണ്. ഗീതു അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇനി ഇന്ന് എങ്ങനെ ചായ കൊടുക്കും, ബാക്ക്ഗ്രൗണ്ടിലൊരു പാട്ട് വെച്ചാലോ എന്ന് പറയുമ്പോൾ പ്രതിബിംബം ചോദിക്കണ്ടേ, ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടോ, അതെന്തിനാ? ഓ നീ പിന്നെയും വന്നോ? വന്നു. അല്ല ഇപ്പം എന്തിനാ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് വെക്കണത്, അതെന്താ വെച്ചൂടെ എന്ന് ഗീതു ചോദിക്കുമ്പോൾ, അല്ല നീ ഇപ്പോൾ പഴയ ഗീതു അല്ല, നീ ആകെ മാറി, നീ മുമ്പ് നീ എങ്ങനെയാ ചായ കൊടുക്കണ്ടായിരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയുമ്പോൾ ഗീതു ആലോചിക്കുകയാണ്. ആ ഇതാ ചായ, എനിക്കുണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കുണ്ടാക്കി ഇതേ ചായ എടുത്ത് കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു പല പല ഗോഷ്ഠികൾ കാണിക്കണ ഗീതു തന്നെ ആലോചിക്കുക കേട്ടോ. അന്നൊന്നും ഗോവിന്ദൻ്റെ കയ്യിൽ പോലും കൊടുക്കില്ലായിരുന്നു. പിന്നെ ഫ്രണ്ടാക്കി ഗോവിന്ദൻ്റെ കയ്യിൽ കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഗോവിന്ദൻ്റെ കൈകളിൽ പിടിച്ചു കൊടുക്കാൻ തുടങ്ങി. അതൊക്കെ ആലോചിക്കുകയാണ്. അവസാനം ഗീതു കൈകളിൽ കാലുകളിലൊക്കെ തൊട്ട് ചായ കൊടുക്കണതും ഗീതു ആലോചിക്കുന്നുണ്ട്. അയ്യേ അത് ഭയങ്കര ഓവറായിപ്പോയി ചായ കാലുകളിലൊക്കെ തൊട്ട് കൊടുത്തത് അല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രതിബിംബത്തോട് ഗീതു ചോദിക്കുകയാണ്. പിന്നെ ഭയങ്കര ഓവറായിപ്പോയി, പക്ഷേ നീ അറിയാണ്ട് നിന്നിലൊരു കാര്യം നടക്കണ്ട ഗീതു, പ്രണയ, നീ ശരിക്കും പ്രണയത്തിൽ വീണു ഗീതു ആണോ എന്ന് ഗീതു ചോദിക്കുമ്പോൾ, പിന്നല്ലാതെ നീ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ പ്രണയത്തിൽ വീണു കഴിഞ്ഞു ഗീതു എന്ന് പറയുമ്പോൾ ഗീതു ശരിയാണ്, ഞാൻ പ്രണയത്തിൽ വീണു, അതെ എനിക്കിപ്പോൾ എന്തൊക്കെയൊരു പുതിയൊരു അനുഭവം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, അതെ ഞാനിപ്പോൾ ഗോവിന്ദേട്ടനെ പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഗീതു നാണത്തോടു കൂടി മുഖം മറയ്ക്കുക കേട്ടോ. ആ സമയത്ത് ഗീതു പെട്ടെന്ന് തന്നെ ഒരു പാട്ടൊക്കെ വരുന്നുണ്ട്, പാട്ടിനകത്ത് നൃത്തമൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ട് നമ്മുടെ ഗോവിന്ദ് പുറകെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഗീതു അതൊന്നും അറിയുന്നില്ല. ആ സമയത്ത് നമ്മുടെ ഗീതു കണ്ണാടിയെടുത്ത് പറയുന്നുണ്ട്, അതിന് ആ കാട്ടുമാക്കാൻ ഡൈവേഴ്സ് കൊടുത്തിരിക്കുന്നതല്ലേ, പിന്നെ ഞാനെങ്ങനെയാ എന്ന് പറയാണ്. അത് കേൾക്കണ ഗോവിന്ദന് ദേഷ്യം വരുവാണ്. എടി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഗീതു, ആ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? ആ ഉണ്ടായിരുന്നിട്ട് നീ എന്തൊക്കെ ഗോഷ്ടിയാടി കണ്ണാടിയുടെ മുമ്പിൽ കാണിക്കണത്, കാട്ടുമാക്കാൻ എന്ന് പറഞ്ഞത് നീ എന്നെയല്ലേടി എന്ന് പറയുവാണ്. ആ സമയത്ത് ഗീതു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. നീ ഇപ്പം കാണിക്കുന്ന ഗോഷ്ഠികളെല്ലാം വീഡിയോ എടുത്തിട്ടേ കോടതി കാണിച്ചിട്ട് നിനക്ക് മുഴുവൻ പ്രാന്താന്ന് പറയൂടി എന്ന് പറയുമ്പോൾ ആണോ, അങ്ങനെയാണെങ്കിൽ നന്നായിപ്പോയി എന്ന് പറയുകയാണ്. എങ്കിൽ നിങ്ങളുടെ അമ്മയടുത്ത് പറ ഒരു ക്യാമറ കൊണ്ട് ഇവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പം അവർക്ക് എളുപ്പമാവുമല്ലോ എന്നൊക്കെ പറയുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. മറ്റു വീഡിയോ.